അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്കൊരു സൂപ്പർ ഡിഷാണ് കേട്ടോ. നമ്മുടെ ഫിഷിൻ്റെ എഗ്ഗില്ലേ, നമ്മുടെ പനഞ്ഞീൻ എന്നൊക്കെ പറയും, അതാണ് ഇന്നത്തെ താരം. പനഞ്ഞീൻ നമുക്കൊന്ന് ഫ്രൈ ആക്കിയാലോ, ഒരു തോരൻ പോലെ ആക്കിയാലോ? അപ്പോൾ നമുക്കത് എന്താണെന്ന് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കറിവേപ്പില, തക്കാളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് എന്നിവ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് നമ്മുടെ മീനിൻ്റെ പനഞ്ഞീൻ മുട്ട നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെക്കാം. അത് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി പ്രോസസ്സിലേക്ക് കടക്കാം. അത് കഴുകുമ്പോൾ തന്നെ ഒന്നായിക്ക് പൊടിഞ്ഞു വരും. അപ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്യാനൊന്നും കാര്യമായിട്ടുണ്ടാവില്ല. പിന്നെ അതിന് ശേഷം വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് കഴുകി ഇതേപോലെ വെള്ളം ഒന്ന് വാർത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ ഈ റെഡിയാക്കി വെച്ച സാധനങ്ങൾ നമുക്ക് ഓരോന്നായി റെഡിയാക്കി തുടങ്ങാം. ഒരു ചട്ടി അതിനായിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്വാദുണ്ടാവും. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചൂടായതിന് ശേഷം വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി ചെറുതായി ചോപ്പ് ചെയ്തതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഏകദേശം ചെറിയ ഒരു നാല് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ സൈസ് ആയതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. വലുതാണെങ്കിൽ രണ്ടെണ്ണം തന്നെ മതിയാവും. അതിനുശേഷം കുറച്ച് കറിവേപ്പില, അതേപോലെ പച്ചമുളക് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് കൊടുക്കുക. മൂടി വെച്ച് കൊടുക്കുമ്പോൾ ആ ആവി കിടന്ന് തന്നെ പെട്ടെന്നത് സോട്ടായി കിട്ടും. പിന്നെ അതിന് ശേഷം നമുക്ക് ബാക്കി ചേരുവകളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഉള്ളി നന്നായിട്ട് വഴറ്റി കിട്ടണം. എന്നാൽ മാത്രമേ ആ ഉള്ളീൻ്റെ ടേസ്റ്റ് നമുക്ക് തോരനിലേക്ക് നന്നായിട്ട് കിട്ടുള്ളൂ. ഉപ്പ് കൂടുതലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, കൂട്ടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വാടി കിട്ടും. മൂടി വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാലും പെട്ടെന്ന് ഉള്ളി വഴന്ന് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇളക്കി യോജിപ്പിച്ച് മൂടി വെക്കാം. മൂടി വെച്ചത് ഏകദേശം രണ്ട് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുമ്പോഴേക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇത്ര പോരാ, കുറച്ചും കൂടി ആവണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒന്നുകൂടി ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. തീ ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. ഒരുപാട് ഹൈ ആക്കിയാൽ പെട്ടെന്ന് അടി പിടിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് നമുക്ക് തീ മീഡിയത്തിൽ തന്നെ വെച്ച് കൊടുക്കാം. ഇനി ഈ വഴന്ന ഉള്ളിയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ബാക്കി ചേരുവകൾ ചേർക്കാവുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളിയുടെയും ഒരു പച്ചമണം മാറിക്കിട്ടിയാൽ പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമായിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം.
ഉള്ളി നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു ഒരു തക്കാളിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത്യാവശ്യം സൈസുള്ള ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കത് ഉടഞ്ഞു കിട്ടും. തക്കാളി ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും അത് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഏകദേശം രണ്ട് മിനിറ്റ് ആയപ്പോൾ ഞാൻ വീണ്ടും തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികൾ ഒരുപാടൊന്നും ആവശ്യമില്ല നമുക്ക്. ഇതൊരു തോരനാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മസാലപ്പൊടികൾ മാത്രം മതി നമുക്ക്. അതിലേക്ക് ആദ്യമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് മുളക് പൊടി, ഒരു അര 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 ടീസ്പൂണോളം മഞ്ഞൾ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അതിലേക്ക് മീറ്റ് മസാലയാണ് ഞാൻ ചേർക്കുന്നത്. മീറ്റ് മസാല ഇതേപോലെ തന്നെ ഒരു അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് ഗരം മസാല കൂടി ചേർക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂണ് ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ മല്ലിപ്പൊടി ഇതിലേക്ക് വഴന്ന് കിട്ടുമ്പോൾ മല്ലിപ്പൊടി ചൂടായി എണ്ണയിൽ റോസ്റ്റ് ആകുമ്പോൾ നല്ലൊരു സ്മെല്ല് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ ചേർക്കുന്നത്. ഇനി ഇതെല്ലാം പാടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വരാം. പൊടികളുടെ എല്ലാം പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. പച്ചമണം മാറിക്കിട്ടിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഫിഷിൻ്റെ എഗ്ഗ് അല്ലെങ്കിൽ പനഞ്ഞീന് ചേർത്ത് കൊടുക്കുന്നത്. ഈ പനഞ്ഞീൻ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി അതിലേക്കൊരു ആവി കയറി ചൂടായതിന് ശേഷം ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് മൂടി വെക്കാവുന്നതാണ്. ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിഷിൻ്റെ എഗ്ഗും പെട്ടെന്ന് തന്നെ റോസ്റ്റായി കിട്ടും. ഇതിലേക്ക് വെള്ളമോ മറ്റൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ നിന്ന് ഇറങ്ങി വരുന്ന ചെറിയൊരു എണ്ണ ഉണ്ടാവും, അല്ലെങ്കിൽ നെയ്യ്. ആ നെയ്യിൽ കിടന്ന് തന്നെയാണ് ഇത് റോസ്റ്റായി കിട്ടുന്നത്. അല്ലാതെ നമ്മളിതിലേക്ക് സെപ്പറേറ്റ് വെള്ളം ചേർക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമുക്കിത് മൂടി വെക്കാം. ഇങ്ങനെ മൂടി വെച്ച് കഴിഞ്ഞ് പിന്നെ രണ്ട് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും തന്നെ ഏകദേശം ഇത് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. വെന്ത് കഴിഞ്ഞാൽ ഇതങ്ങനെ പൊടി പൊടിയായിട്ട് നമുക്ക് നമ്മുടെ മുട്ടയൊക്കെ ചിക്കി പൊരിച്ച് ആ ഒരു ടെക്സ്ചറിലാണ് ഇത് കിട്ടുക. നല്ല ടേസ്റ്റാണ്. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മല്ലിയിലയൊക്കെ വിതറി കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കറിവേപ്പില മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കുക, കാരണം വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് കൂടുതൽ സ്വാദുള്ളത്. പിന്നെ ഒന്നുകൂടി മൂടി വെച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ആവി ഒന്നുകൂടി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്.
മീനിൻ്റെ മുട്ടയ്ക്ക് അത്യാവശ്യം മീനിൻ്റെ അതേപോലത്തെ വേവേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഏകദേശം ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. ഒരുപാട് ചൂടാറിയിട്ട് കഴിക്കുന്നതിനേക്കാൾ ചൂടോടെ കഴിക്കുന്നതാണ് ഇത് ടേസ്റ്റ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഒരു തോരനാണ്. നമ്മുടെ മുട്ടയൊക്കെ കോഴിമുട്ടയൊക്കെ ചിക്കി പൊരിച്ച അതേ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye.